ayodhya യിൽ പ്രാൺ പ്രതിഷ്ഠ നടക്കുന്ന സമയം, ഉച്ചയ്ക്കുള്ള സമയം, വീടുകളിൽ എന്ത് മന്ത്രമാണ് ചൊല്ലേണ്ടതെന്നും അതുപോലെ തന്നെ വീടുകളിൽ 5 തിരിയിട്ട വിളക്കുകൾ വീടുകളിൽ കത്തിക്കണമെന്നും മലയാളികൾക്കെല്ലാം ഒരേപോലെ പ്രിയങ്കരിയായ KS Chithra, ഗായിക KS Chithra പറയുകയാണ്. അങ്ങനെ പറഞ്ഞു എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് ഇന്നലെ വരെ എന്താ പറയുന്നത്, നല്ല കുയിലിൻ്റെ ശബ്ദത്തോട് സമാനമെന്ന് ആളുകൾ പറഞ്ഞ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ വാഴ്ത്തുകൾ കേട്ടുകൊണ്ടിരുന്ന മലയാളത്തിൻ്റെ വാനമ്പാടി ഇന്ന് ഒരൊറ്റ ദിവസം കൊണ്ട് എങ്ങനെയാണ് ഒരു കള്ളിപ്പൂങ്കുയിലാകുന്നത് എന്നുള്ളതാണ് ചർച്ച.
അതായത് ഈ സുരേഷ് ഗോപിയുടെ ബാക്കിയായിട്ട് നമുക്കതിനെ കണക്ട് ചെയ്യാം. സുരേഷ് ഗോപിക്ക് പ്രത്യേകിച്ച് രാഷ്ട്രീയമൊന്നും ഇല്ലാത്ത കാലത്ത് സുരേഷ് ഗോപിയോട് ആൾക്കാർക്ക് എന്തൊരു താല്പര്യമായിരുന്നു.
അതെ,
ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ സുരേഷ് ഗോപി എന്ന് പറയുന്ന സൂപ്പർ സ്റ്റാർ, പോലീസ് വേഷങ്ങളിലെ ഏറ്റവും തിളക്കമുള്ള ഏറ്റവും സുന്ദരമായ ഡയലോഗ് പറയുന്ന ഒരാൾ എന്നുള്ള നിലയ്ക്കായിരുന്നു. അത് കാരണം അതെല്ലാം ഈ കല എന്നുള്ള കാര്യത്തിന് രാഷ്ട്രീയ വ്യത്യാസം ഇല്ലാത്തതുകൊണ്ടാണ്. നിങ്ങൾ കലാകാരൻ മാത്രമായിരിക്കുമ്പോൾ നിങ്ങളിലെ മനുഷ്യനെയും നിങ്ങളിലെ സെലിബ്രിറ്റിയെയും അത്രമേൽ സ്നേഹിക്കുന്ന നമ്മൾ, നമുക്ക് താല്പര്യമില്ലാത്തൊരു രാഷ്ട്രീയ സംവിധാനത്തിൻ്റെ ഭാഗമാകുമ്പോൾ നിങ്ങൾ ശത്രുപക്ഷത്തേക്ക് മാറുന്നു എന്നുള്ളൊരു നിലപാട് ജനങ്ങളെടുക്കുന്നത് കൊണ്ടാണ്. എൻ്റെ രാഷ്ട്രീയമല്ല നിങ്ങളുടേത് എന്നുള്ളത് കൊണ്ട്. കാര്യം രാഷ്ട്രീയം ജീവിതമാണ്, രാഷ്ട്രീയം ജീവിതമാണ്.
അതെ,
രാഷ്ട്രീയം ജീവിതമാണെന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ ഉപ്പിൻ്റെ, മുളകിൻ്റെ, സാമ്പാറിൻ്റെ, പരിപ്പിൻ്റെ, മല്ലിയുടെ, തോരൻ്റെ, അതായത് നമ്മുടെ പച്ചക്കറിയുടെ തുടങ്ങി സകലമാന സാമഗ്രികളുടെയും എണ്ണ, വെളിച്ചെണ്ണ, മണ്ണെണ്ണ, പെട്രോള്, സ്വർണം തുടങ്ങി സകലമാന സാമഗ്രികളുടെയും നമ്മുടെ സ്വാതന്ത്ര്യത്തിൻ്റെയും മൗലിക അവകാശങ്ങളുടെയും ഒക്കെ വിലയും ആഴവും പരിധിയും എല്ലാം നിശ്ചയിക്കുന്നത് രാഷ്ട്രീയമായതുകൊണ്ട് രാഷ്ട്രീയം എന്നാൽ ജീവിതമാണ്. ഞാൻ എൻ്റെ ജീവിതത്തോട് ചേർന്ന് നിൽക്കുന്ന പ്രത്യയശാസ്ത്രം അടങ്ങുന്ന രാഷ്ട്രീയ പാർട്ടിയെ പിന്തുണച്ചുകൊണ്ട് ഞാൻ ഈ രാഷ്ട്ര നിർമ്മാണത്തിൻ്റെ ഭാഗമാകുന്നു എന്നുള്ളതാണ് ഒരു പൗരൻ എന്നുള്ള നിലയ്ക്ക് എൻ്റെ നിലനിൽപ്പിൻ്റെ ആധാരം. ഞാൻ അങ്ങനെയാണ് ജീവിക്കുന്നതെന്നാണ് വൈപ്പ്.
ഓക്കെ ഓക്കെ
അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് താല്പര്യമില്ലാത്ത ഒരു വർഗപരമായല്ല വർഗീയതയുടെ രാഷ്ട്രീയത്തിലേക്ക് പോകുന്ന ഒരാളെ കേരളത്തെ സംബന്ധിച്ച് വർഗപരമായ രാഷ്ട്രീയം കൈയാളുന്ന ഏതാ ഈ വർഗീയതയും വർഗപരവും രണ്ടും രണ്ടാണ്.
ഓക്കെ,
ഒരു സമൂഹത്തിന് താല്പര്യമില്ല എന്നുള്ള നിലയിലേക്ക് വന്നപ്പോഴാണ് എതിർപ്പുകൾ വന്നത്. അതേ പ്രശ്നമാണ് ഇവിടെയും ഉള്ളത്. കലാകാരി എന്നുള്ള നിലയ്ക്ക് ചിത്രയ്ക്ക് വലിയ സ്വാധീനമുണ്ട്. എല്ലാവരും ഒരുപോലെ ചിത്രയുടെ പുഞ്ചിരിയെ പറ്റി എല്ലായ്പ്പോഴും പറയുന്നു. ചിത്ര ചേച്ചിയുടെ ചിരി കണ്ടാൽ, പിന്നെ ചിത്ര ചേച്ചി സംസാരിക്കുന്നത് കേട്ടാൽ അയ്യോ എന്തൊരു ലാളിത്യമാണ്, എന്തൊരു വിനയമാണ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നവർ ഒറ്റ ദിവസം കൊണ്ട് തന്നെ മലക്കം മറിഞ്ഞിട്ട് ചിലരെങ്കിലും നമ്മുടെ ഹിന്ദു എഴുത്തുകാരി ഇന്ദു മേനോൻ പറഞ്ഞിരിക്കുന്നത് ഇത് കുയിലല്ല കള്ളിപ്പൂങ്കുയിലാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ശരി. അതെ, കേട്ടാൽ എല്ലാവരും തിരിഞ്ഞിട്ടില്ല, ചെറിയ ഒരു വിഭാഗം. അതെ, കള്ള് പൂങ്കുയിലാണ് എന്നാണ്. അതെ അതെ
ചിത്രയ്ക്ക് ayodhya യിൽ നിന്ന് കൊണ്ടുവന്ന അക്ഷതം സ്വീകരിക്കാനും ayodhya യിൽ പ്രാണപ്രതിഷ്ഠ നടക്കുമ്പോൾ 12:20 നിങ്ങൾ എന്താണ് ഇന്ന മന്ത്രം, അല്ല ഞാൻ ഇന്ന മന്ത്രം ചൊല്ലുമെന്നും എൻ്റെ വീടിൻ്റെ പരിസരത്ത് ഞാൻ 5 തിരിയിട്ട വിളക്ക് പലയിടത്ത് വെക്കുമെന്നും പറയാനുള്ള അവകാശം ചിത്രയ്ക്കുണ്ട്.
അതെ, മന്ത്രം ചൊല്ലണമെന്നും, അല്ല എന്നെ സ്നേഹിക്കുന്നവർക്കൊക്കെ അങ്ങനെ ചെയ്യണമെന്നുള്ള
അതാദ്യത്തെ അവകാശം. ഇനി എന്നെ സ്നേഹിക്കുന്നവരൊക്കെ അങ്ങനെ ചെയ്യണം എന്ന് പറയാനുള്ള അവകാശം കൂടെ ചിത്രയ്ക്കുണ്ട്.
എന്ന് പറയാനും ഉണ്ട്.
അത് സ്വീകരിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്ന സാധാരണ മനുഷ്യരാണ്.
അതെ
പക്ഷെ പറയുന്നത് ചിത്രമായതുകൊണ്ട്, ചിത്രയ്ക്ക് ജനമനസ്സിലൊരു സ്വാധീനം ഉള്ളതുകൊണ്ട് ചിത്ര പോലും ദാ ഇതിനെ ആ അർത്ഥത്തിൽ രാഷ്ട്രീയ ഭേദമന്യേ സ്വീകരിച്ചിരിക്കുന്നു എന്നൊരു സന്ദേശം അത് കൊടുക്കും.
അതെ,
അത് നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യത്തിൽ ഒരു മോശമായ മെസ്സേജാണ് എന്നാണ് പുരോഗമന ചിന്തയുള്ള ആൾക്കാർ പറഞ്ഞു വെക്കുന്നത്. അങ്ങനെ പറയാൻ ചിത്രയ്ക്കും അവകാശമുണ്ട്, ചിത്രയെ വിമർശിക്കാൻ ഈ വിമർശിക്കുന്നവർക്കും അവകാശമുണ്ട് എന്ന തരത്തിലുള്ളൊരു ജനാധിപത്യ സംവിധാനത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ് ഇത് രണ്ട് തരത്തിലും ഇത് ചർച്ചയാവുന്നത്.
അതെ, എന്തായാലും ഈ അക്ഷതം ഏറ്റുവാങ്ങിയതുമായി ബന്ധപ്പെട്ട്
അക്ഷതമേറ്റ് വാങ്ങാമല്ലോ,
നടൻ മോഹൻലാലിനെതിരെയും സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിലുള്ള ഒരു പ്രചരണം നടന്നിരുന്നു. അദ്ദേഹം അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നുള്ള തരത്തിൽ. അതായത് ഇപ്പോൾ ചിത്ര എങ്ങനെയാണോ വിമർശനം ഏറ്റുവാങ്ങുന്നത് അതേപോലെ തന്നെയൊക്കെയുള്ള ഏതാണ്ട് വിമർശനങ്ങൾ മോഹൻലാലും ഏറ്റുവാങ്ങിയിരുന്നു.
അതിൽ വലിയ കഴമ്പില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ ആ
മോഹൻലാൽ ഹിന്ദുവാണ്, അയാളുടെ എന്താണ് വിശ്വാസങ്ങളിൽ ജീവിക്കുന്ന ഒരാളാണ്.
അതെ,
മമ്മൂട്ടി മുസ്ലിമാണ്, അദ്ദേഹം 5 നേരം നിസ്കരിക്കുന്ന ആളാണെന്ന് ഞാൻ കേട്ടിട്ടുള്ളത്. അതുപോലെ ചിത്ര ഹിന്ദുവാണ്, ചിത്രയ്ക്ക് ചിത്രയുടെ രീതികളിൽ പോവാം. അതുപോലെ ക്രിസ്ത്യാനിയായിട്ടുള്ള ആൾക്കാർക്ക് അവർ പള്ളിയിൽ പോകണമെങ്കിൽ അവർക്ക് പള്ളിയിൽ പോകാം. ഇതൊക്കെ അവരുടെ എന്താണ് മതപരമായ വ്യക്തിപരമായ താല്പര്യങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്.
അതെ, എന്ത് ഇപ്പൊ ഈ സുരേഷ് ഗോപി ചെയ്തതുപോലെ മാതാവിൻ്റെ അടുത്ത് പോയി കിരീടം വെക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യാം. ആ ആ ചെയ്യുന്നത് കൊണ്ട് അതെ അതെ ആ ആ
അതിന് രണ്ടർത്ഥം കാണും. കാര്യം സുരേഷ് ഗോപി ഹിന്ദുവാണ്, സുരേഷ് അതുകൊണ്ടാണ് മനസ്സിലായില്ല, അതൊരു രാഷ്ട്രീയ താല്പര്യമാണെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ചിത്ര ഹിന്ദുവാണ്, ഹിന്ദുത്വ ആയി ബന്ധപ്പെട്ട ഒരു സംഗതിയാണ് ഇവിടെ ഈ ayodhya യിൽ നടക്കുന്നത് എന്ന മറ്റൊരു പ്രചരണം ദേശീയ തലത്തിൽ പ്രതിപക്ഷം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരുപക്ഷെ അതാണ് ശരിയെന്ന് സാമൂഹ്യ നിരീക്ഷകർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് രാഷ്ട്രീയമൊന്നും ഇല്ല, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നിലപാടിൽ സ്വാധീനിക്കാൻ ഇതുവരെ ഇറങ്ങിയിട്ടില്ല എന്ന് കരുതിയിട്ടുള്ള എല്ലാവർക്കും ഒരേ അഭിപ്രായമുള്ള ഏതാ മലയാളിയുടെ സ്വന്തം ശാലീനതയുള്ള ചിത്ര എന്ന നിലപാടിൽ നിന്ന് ചിത്ര ഇതാ മറ്റൊരു രാഷ്ട്രീയ നിലപാടിലേക്ക് മാറുന്നു എന്ന തോന്നലിൽ ചിത്രയ്ക്ക് വ്യക്തിപരമായിട്ടുള്ളൊരു സ്വാധീനം ഏതെങ്കിലും തരത്തിൽ ചിത്ര ഇപ്പം ഈ പറഞ്ഞ ഹിന്ദുത്വ സംവിധാനത്തിന് സഹായകരമാകരുത് എന്നുള്ള നിലയ്ക്കാണ് ചിത്രയ്ക്കെതിരെയുള്ള വിമർശനങ്ങൾ ഉയരുന്നത്. അത് രാഷ്ട്രീയമാണ്, അതിനിവിടെ ഭരണഘടനാപരമായിട്ടുള്ള അവകാശമുണ്ട്, ചിത്രയ്ക്കുണ്ട്, എതിർക്കുന്നവർക്കുണ്ട്.
ഓക്കെ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.